അല്ല റൌഫ് ഭായ്, നിങ്ങളോട് നാഷണൽ ഹൈവേന്റെ സൈഡിൽ ഒരുപാട് കാലം ഒരു വീട് വയ്ക്കണ്.
ഇജ്ജ് ചോദിച്ചില്ലേ, ഞാൻ ഇപ്പോൾ ഒരു വീട് കണ്ടുവരാം.
ആ ആ ആ
അത് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അതും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും മേലും താഴ്ത്തായിട്ട് അപ്സൈഡ് നല്ല കിടിലൻ വീട്, തീരെ പഴക്കമില്ലാത്തത്.
ആ നാഷണൽ ഹൈവേന്റെ സൈഡിൽ തന്നെ ഈ കാണുന്ന വൈറ്റ് വീടോ?
നേ ദാ ആ കാണുന്ന രണ്ടാമത്തെ ഈ റോട്ടുമെന്ന് ആ കാണുന്ന രണ്ടാമത്തെ വീട്, അത് അറുപത് ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ.
ആ ആ ആ ആ
സംസാരിച്ചാൽ കുറയും. എൻ്റെ അടുത്ത് പാർട്ടിൻ്റെ ഈജനെ സംസാരിച്ചൊക്കെ കുറയും. ലൊക്കേഷൻ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്താ നമ്മളെ കൈതപ്പൊയിൽ പിന്നെ അടിവാരത്തിന് നടുവിലായിട്ട് ഇതാ ഈ പാറക്കൽ ഫർണിച്ചറില്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ഇതാ രണ്ടാമത്തെ വീട്.
ആ എന്നാ നമ്മ ഒന്ന് കണ്ടാലോ?
അടിപൊളി വീടാ, അനക്കേ കാണിച്ചിട്ട് നല്ല അടിപൊളി വീടാടാ.
ഓ ആ
ഇതാണ് ഞാൻ പറഞ്ഞ ഷാജഹാൻ ഈ വീട്. പത്ത് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, താഴ്ത്തി രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. അത് വർക്കിലൊന്നും യാതൊരു കോംപ്രമൈസും വരുത്താതെ നല്ല കിടിലൻ വീട്. കുടിവെള്ളത്തിന് കിണറുമുണ്ട്. ഇത് കണ്ടല്ലേ ഹൈവേ സൈഡിൽ തന്നെ ഇത് വീട്. അതിനാണ് അവർ അറുപത് പറഞ്ഞത്. അത് വില നല്ലോണം കുറയും. അത് ഈ സംസാരിച്ചാൽ മതി. ഇനി അതല്ല എൻ്റെ പാർട്ടീനെ എനിക്ക് നേരിട്ട് കൊണ്ടുവന്നാലും ഓരോരുത്തർ സംസാരിച്ചാലും വില കുറയും. ഇതിനുള്ളിൽ നേരിട്ടൊന്ന് കയറി കണ്ടാളാ ഏത് എന്താ സൗകര്യം കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട് ഇജ്ജ് കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ? അതിൻ്റെ പാർട്ടി കാണിച്ചു കൊടുത്തളാ, വില കുറയും.
അടിപൊളി.
ഈ സംസാരിച്ച് കഴിഞ്ഞാൽ വില കുറയും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ ഇയാൾ ഡീലാക്കിയാലോ കേട്ടോ.
ഇനിയിപ്പം നിങ്ങളെടുത്ത് ഇനി പാർട്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഓണർ നമ്പർ അടി കൊടുക്കുക. എത്രയും പെട്ടെന്ന് അവിടെ വിളിച്ച് കച്ചവടം. അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്, സൂപ്പർ പ്രോപ്പർട്ടിയാണ്. അത് നാഷണൽ ഹൈവേയിൽ എല്ലാ സൗകര്യങ്ങളും, കുടിവെള്ളത്തിന് കിണർ, എല്ലാ സൗകര്യങ്ങളും കിടിലൻ പ്രോപ്പർട്ടിയാണ്. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.